എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി യോഗത്തിനിടെ പ്രതിഷേധം. യോഗത്തിനെത്തിയ വൈദികരെ സിനഡ് അനുകൂലികൾ തടയാൻ ശ്രമിച്ചു. അച്ചടക്ക നടപടി നേരിടുന്ന വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ലെന്നും പ്രതിഷേധക്കാർ. എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി യോഗത്തിനിടെയാണ് പ്രതിഷേധം നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. യോഗത്തിനിടെ വൈദികരെ സിനഡ് അനുകൂലികൾ തടയാൻ ശ്രമിച്ചു. അച്ചടക്ക നടപടി നേരിടുന്ന വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
വണ്ടി തുടരുന്നു.
കൂടുതൽ വിശദാംശങ്ങൾ. വൈദികരെ സിനഡ് അനുകൂലികൾ തടഞ്ഞു വയ്ക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ കാളിദാസ് കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതാണ്. ബിഷപ്പ് ഹൗസിന് മുന്നിലാണ് പ്രതിഷേധം. എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി യോഗത്തിനിടെയാണ് പ്രതിഷേധം കടുപ്പിച്ചത്. സിനഡ് അനുകൂലികളെ തടയാൻ ശ്രമം. അച്ചടക്ക നടപടി നേരിടുന്ന വൈദികരെ യോഗത്തിൽ പങ്കെടുപ്പിക്കില്ലെന്നാണ് നിലവിൽ പ്രതിഷേധക്കാർ പറയുന്നത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാളിദാസൻ ചേരുന്നുണ്ട്. കാളി, കൂടുതൽ വിശദാംശങ്ങൾ.
അർജുന, എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി യോഗത്തിനിടെയാണ് ഇത്തരത്തിൽ സിനഡ് അനുകൂലികൾ വൈദികർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. കുരിയ നിയമപ്രകാരം അച്ചടക്ക ലംഘനം അച്ചടക്ക ലംഘനം നടത്തിയ വൈദികർക്കെതിരെ കൃത്യമായ നടപടി വേണം, ആ വൈദികരെ ഈ ഒരു യോഗത്തിലടക്കം ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് സിനഡ് അനുകൂലികളടക്കം രേഖപ്പെടുത്തിയത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായി, സംഘർഷാവസ്ഥയിലേക്കൊക്കെ കടക്കുമെന്നുള്ള സാഹചര്യമൊക്കെ എന്തായാലും ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലോ അത്രത്തോളം വലിയ സംഘർഷാവസ്ഥയൊന്നും ഉണ്ടായില്ല. സിനഡ് അനുകൂലികൾ പ്രതിഷേധിച്ച ചിലരെ ഇപ്പോൾ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് നീക്കിയ സാഹചര്യമെല്ലാം ഉണ്ടായി. എന്തായാലും കൃത്യമായി വലിയ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങളടക്കം ഇവിടെ ഉയരുന്നുണ്ട്. പാംപ്ലാനിക്കെതിരെ വലിയ രീതിയിലുള്ള ശബ്ദമുയരുകയാണ് ഇവിടെ. അല്ലെങ്കിൽ പാംപ്ലാനിയുടെ പോലീസാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയത് എന്നുള്ള തരത്തിലൊക്കെയാണ് സിനഡ് അനുകൂലികൾ ഇവിടെ പ്രതിഷേധ സ്വരം ഉയർത്തുന്നത്. മാർപ്പാപ്പ മാർപ്പാപ്പ നിർദ്ദേശിച്ച പ്രകാരം ഏകീകൃത കുർബാന കൃത്യമായി നടത്തണം എന്നുള്ളതാണ് മാർപ്പാപ്പയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നത്. എന്നാൽ മാർ ജോസഫ് പാംപ്ലാനി അത്തരത്തിൽ ഒരു ഏകീകൃത കുർബാനയ്ക്കുള്ളൊരു നീക്കം നടത്താതെ വീണ്ടും അനുരഞ്ജന ചർച്ച എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാംപ്ലാനി ഒരു കള്ളനാണ് എന്നുള്ള തരത്തിലൊക്കെ പ്രതിഷേധ പ്രതിഷേധക്കാർ ശബ്ദമുയർത്തുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാംപ്ലാനിക്കെതിരെ വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ സംഘർഷാവസ്ഥയൊന്നുമില്ല, സാഹചര്യമൊക്കെ ശാന്തമാണ്. എന്നിരുന്നാലും പ്രതിഷേധമൊട്ടും കുറയുന്നില്ല, അല്ലെങ്കിൽ പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടില്ല. ഇവിടെ ഇപ്പോൾ അച്ചടക്ക ലംഘനം നടത്തിയ വൈദികർക്കെതിരെ കൃത്യമായ നടപടി വേണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മാർപ്പാപ്പയുടെ മാർപ്പാപ്പ എന്ത് നിർദ്ദേശിച്ചോ അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു അഭ്യർത്ഥന പ്രകാരമാണ്. പക്ഷെ ആ അഭ്യർത്ഥന പിന്നീട് അതൊരു ആവശ്യമായി, പിന്നീട് അതൊരു വലിയൊരു പ്രതിഷേധ സ്വരത്തിലേക്കുമൊക്കെ തന്നെയാണ് കടന്നിരിക്കുന്നത്. മാർപ്പാപ്പ നിർദ്ദേശ പ്രകാരം ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്നുള്ള ഒരു ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് പ്രധാനമായും വിശ്വാസികൾക്കുള്ളത്. എന്നാൽ ഇത്തരത്തിൽ ഏകീകൃത കുർബാനയിലേക്ക് കടക്കാതെ അനുരഞ്ജന ചർച്ച പല രീതിയിലും അതിലൊരു കൃത്യമായൊരു തീരുമാനമെടുക്കാതെ അനുരഞ്ജന ചർച്ചയിലേക്ക് അനുരഞ്ജന ചർച്ചയുമായി മുന്നോട്ട് പോവുകയാണ് പാംപ്ലാനി എന്നുള്ളതാണ് സിനഡ് അനുകൂലികളായ പ്രതിഷേധക്കാരടക്കം പറയുന്നത്. ഇപ്പോൾ നിരവധി പ്രതിഷേധക്കാർ, സിനഡ് അനുകൂലികൾ, വിശ്വാസികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. നമുക്ക് ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ
ഇവിടെയുണ്ട്. നമുക്ക് ഇവരുടെയൊക്കെ പ്രതികരണങ്ങളിൽ നിന്നും തന്നെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവരിൽ നിന്നും എന്തായാലും അറിയേണ്ടിയിരിക്കുന്നു. നിരവധി പേരാണ് നേരത്തെ വലിയ രീതിയിൽ സംഘർഷാവസ്ഥയിലേക്കൊക്കെ തിരിഞ്ഞേക്കാമെന്നുള്ള സാഹചര്യമൊക്കെ വന്നിരുന്നു. നമുക്ക് എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഈ യോഗം ഇനി എത്തരത്തിലായിരിക്കും പുരോഗമിക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് പ്രധാനമായും പ്രധാനമായും അറിയാനുള്ളത്. എന്തായാലും ഇപ്പോൾ വലിയ ഒരു സംഘർഷാവസ്ഥയില്ല എന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാകുന്നു. നിലവിലെ സാഹചര്യം ഇവിടെ ശാന്തമാണ് എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ പ്രതിഷേധത്തിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല വിശ്വാസികൾ എന്നുള്ളതും കൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേട്ടാ, എന്താ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
ഇവിടുത്തെ സാഹചര്യം ഞങ്ങളുടെ കുറച്ച് ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഇവിടെ വഴിയിൽ നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നവർ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്തായാലും ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ നമ്മൾ പോകുള്ളൂ. അത് മറ്റേ കേസിൽ അടക്കപ്പെട്ടിരിക്കുന്ന വൈദികരെ പ്രവേശിപ്പിക്കരുത്, അതായിരുന്നു നമ്മുടെ ഡിമാൻഡ്. അത് അവർ അംഗീകരിച്ചിട്ടില്ല. എന്നിട്ട് അതിന് പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെയും വലിയ രീതിയിൽ പ്രതിഷേധ സ്വരം ഉയരുന്നു.
ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് അനുകൂലമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുഴുവൻ കാഴ്ചവെച്ചിരിക്കുന്നത് നിലവിൽ ഈ സമയം വരെ. അപ്പോൾ അതിലേക്ക് നമുക്ക് അതിനോട് ശക്തമായ പ്രതിഷേധം പാംപ്ലാനിക്കെതിരെ ഞങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും.
അപ്പോൾ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നുള്ളത് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം തന്നെയായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും ഇതുവരെ കടന്നിട്ടില്ല. അനുരഞ്ജന ചർച്ചകൾ മാത്രമാണ്.
ഇല്ല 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 ഇതുവരെയും മാർപ്പാപ്പയുടെ നിർദ്ദേശം അനുസരിക്കാൻ നാല് വർഷങ്ങളായി ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുന്നു. ഈ തൊഴിലാളി ഇന്ന് എല്ലാ വിശ്വാസികളും കൂടി ഒന്നിച്ച് ഇവിടെ വന്നിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ക്ഷമ നശിച്ചിട്ട് വന്നേക്കണാണ്. ആ ക്ഷമ നശിച്ച് വന്നിരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങൾ ഒരു ഒറ്റ കാര്യത്തിൽ തീരുമാനം എടുത്തിരിക്കുകയാണ്. സമവായം എന്നൊരു പ്രസ്ഥാനം ഞങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. സമവായം സമവായം തള്ളിക്കളഞ്ഞിട്ട് ബാക്കി ഞങ്ങൾക്ക് ഏകീകൃത കുർബാന എല്ലാ ദേവാലയങ്ങളും നടത്തുന്നുള്ള തീരുമാനത്തിൽ നിന്ന് ഒരു കാരണവശാലും മാറ്റിയില്ല.
അച്ചടക്ക ലംഘനം നടത്തിയ വൈദികർക്കെതിരെയും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അതിനെക്കുറിച്ചും നടപടി എത്രയും പെട്ടെന്ന് തന്നെ വേണം.
അച്ചടക്കം നടക്കിയ നടത്തിയിരിക്കുന്ന വൈദികരാണ് ഇവിടെ കിടന്ന് മുഴുവൻ തോന്നിവാസങ്ങളും കാണിച്ച് ഇപ്പൊ ഈ വിശ്വാസികൾ ഇന്നിപ്പോ തെരുവിലിറക്കാനുള്ള കാരണം അവർ തന്നെയാണ്. അവരെ ഈ ഇന്നത്തെ സമിതിക്കകത്ത് പങ്കെടുപ്പിക്കരുത് ഞങ്ങൾ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് അതിനെ ധിക്കരിച്ചുകൊണ്ട് ഇവിടെ കയറ്റിയിരിക്കുകയാണ് വൈദികരെ. ഏകീകൃത കുർബാന എന്നുള്ളതിനേക്കാൾ ഉപരി ഈ ശിക്ഷാ നടപടികൾ വഹിച്ചിരിക്കുന്ന ആൾക്കാരെ ഇതുവരെയും അവര് മാറ്റി നിർത്താത്ത ഒരു മീറ്റിംഗാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇനിയുള്ള ഒരു തീരുമാനം, കൃത്യമായൊരു തീരുമാനം അറിയാതെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല.
കൃത്യമായിട്ടുള്ളൊരു തീരുമാനം വ്യക്തമായി രേഖാമൂലം കിട്ടാതെ തന്നെ ഞങ്ങൾ ഇനി മാറില്ല.
തീർച്ചയായും അങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യം. രേഖാമൂലം തങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ രേഖാമൂലമുള്ളൊരു തെളിവ് ലഭിക്കാതെ തങ്ങൾ പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് വിശ്വാസികളടക്കം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മാർപ്പാപ്പയുടെ നിർദ്ദേശം ഇനിയും അനുസരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വിശ്വാസികളടക്കം പറയുന്നത്. അല്ലെങ്കിൽ അതിന് വീണ്ടും ഒരു കാലതാമസം വരുന്നു. അത്തരത്തിൽ മാർ ജോസഫ് പാംപ്ലാനി അതിനൊരു കാലതാമസം വരുത്തുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത്രയും സംഭവം നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിന് കാരണം അദ്ദേഹമാണ്. മാത്രമല്ല, അച്ചടക്ക ലംഘനം നടത്തിയ വൈദികർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അവർ തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത് എന്നുള്ളതും കൂടിയാണ് വിശ്വാസികൾ പറഞ്ഞു വെക്കുന്നത്. രേഖാമൂലമുള്ള കൃത്യമായ തെളിവ് ലഭിക്കാതെ അല്ലെങ്കിൽ രേഖാമൂലം ഇത്തരത്തിൽ നടപടികൾ സ്വീകരിച്ചു കൊള്ളാം, അതോടൊപ്പം തന്നെ കുർബാനയുടെ കാര്യത്തിലും കൃത്യമായ തീരുമാനം കൈക്കൊണ്ടുകൊള്ളാം എന്നുള്ള രേഖാമൂലമുള്ള ഒരു അറിയിപ്പ് ലഭിക്കാതെ പ്രതിഷേധത്തിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല എന്ന് തന്നെയാ എന്ന് തന്നെ ഉറച്ച് എന്ന് തന്നെയുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിശ്വാസികൾ. അർജുന.
എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി യോഗത്തിനിടെ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് കാളിദാസ് നിലവിൽ പങ്കുവച്ചത്.